അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പ്രതിപക്ഷത്തിന്റെ മരക്കാരാ, പ്രതിപക്ഷത്തിന്റെ മരക്കാരാ, ഞങ്ങളുടെ പ്രിയനാം വി ഡി എസ്, ഞങ്ങളുടെ പ്രിയനാം വി ഡി എസ്, ഞങ്ങളൊന്ന് പറയട്ടെ, ഞങ്ങളൊന്ന് പറയട്ടെ, കുന്തിപ്പുഴയുടെ തീരത്ത്, നെല്ലിപ്പുഴയുടെ ചാരത്ത്, മണ്ണും മാറും കാടും ചേർന്ന ധീര വീര വി ഡി സതീശ, ധീര വീര വി ഡി സതീശ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പുതുയുഗയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ. മണ്ണാർക്കാടിന്റെ അഭിവാദ്യങ്ങൾ.
നിലപാടുകളുടെ രാജകുമാര, നിലപാടുകളുടെ രാജകുമാര, ജനാധിപത്യ കാവൽക്കാര, ധീര വീര വി ഡി സതീശ, ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
എനിക്കൊരു ചെറിയ ഒരു പരിഭവമുള്ളതെന്താണെന്ന് വെച്ചാൽ, ഇവിടെ മലപ്പുറം ജില്ലയിലൂടെയൊക്കെ ഇത് കടന്നു പോകുന്ന സമയത്ത് വളരെ വലിയ ജനക്കൂട്ടമായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ആ റെക്കോർഡൊക്കെ നിങ്ങൾ തന്നെ ഭരിച്ചിരിക്കുകയാണ്. അത്രയ്ക്ക് ഉജ്ജ്വലമായ ഈ മുന്നേറ്റത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് കേട്ടതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പിള്ളേർക്ക് നാല് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ തന്നെ വല്ല അബദ്ധത്തിൽ ചെന്ന് ചാടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് മോളുടെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കുമ്പോ സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയും ഗുണനിലവാരവും ഒക്കെ പഠിച്ച് നല്ല സ്വർണ്ണം എടുക്കൂ എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ നാട്ടിൽ നല്ല സ്വർണം കിട്ടണത് കെൻസ ഗോൾഡിൽ തന്നെയാണ്. പോരാത്തതിന് ഒരു കച്ചവടക്കാരായിട്ടല്ല അവരവിടെ പെരുമാറുന്നേ, നമ്മളിൽ ഒരാളായിട്ടാണ് ഇടപഴകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചു തരില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.